കേക്കിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രിൻ്റ് എടുക്കുമല്ലോ. ആ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ ഒരു സ്റ്റുഡിയോയിൽ അവരുടെ അശ്രദ്ധയായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അശ്രദ്ധയായിരിക്കാം. ആ ഒരു ഷീറ്റ് കുറഞ്ഞ ഷീറ്റിൽ ചിലപ്പോൾ എടുത്തു തരാറുണ്ട്, കട്ടി കുറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള ഷീറ്റാകുമ്പോൾ നമ്മൾ കേക്കിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ആ ഒരു കളർ സ്പ്രെഡ് ആവാൻ സാധ്യതയുണ്ട്. കേക്കിൽ നമ്മൾ ഏത് കളറാണോ കൊടുത്തിട്ടുള്ളത് അത് ആ ഒരു പ്രിൻറ്റിലേക്ക് വന്നിട്ട് മൊത്തത്തിൽ ആ ഒരു എന്താണ് ആ ഒരു പ്രിൻ്റ് നമ്മൾ എടുത്തതെന്ന് അറിയാത്ത രീതിക്ക് തന്നെ അത് പെട്ടെന്ന് തന്നെ ആ ഒരു കളർ സ്പ്രെഡായിട്ട് ബോറായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ എടുക്കുന്ന സമയത്ത് ഞാനത് ശ്രദ്ധിച്ചിട്ട് എടുക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും അബദ്ധം വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്, ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം, നമ്മൾ ആ ഒരു പ്രിൻറ്റ് കൊണ്ടുവന്നതിന് ശേഷം അതിൻ്റെ ബാക്ക് സൈഡിൽ ടേപ്പ് ഉണ്ടല്ലോ, സെലോ ടേപ്പ് ഒന്ന് നല്ല രീതിക്കൊന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം കേക്കിലേക്ക് വെച്ച് കൊടുത്താൽ ഒരു പക്ഷേ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും ആ കളറ് ആ ഒരു പ്രിൻറ്റിലേക്ക് വരാതെ നിൽക്കും. ആ ഒരു ഷീറ്റുണ്ടല്ലോ, ഷീറ്റിൻ്റെ ബാക്ക് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ നമ്മൾ കട്ടിയുള്ള ഷീറ്റാണെങ്കിൽ തന്നെയും ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ ഇനി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ നമ്മൾ ആ ഒരു പ്രിൻറ്റ് നല്ല രീതിക്ക് കട്ട് ചെയ്ത് ആ ഒരു വൈറ്റ് പോർഷനൊക്കെ മാറ്റിയിട്ട് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോഴാണ് കാണാനൊരു ഭംഗി ഉണ്ടാവുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്.